നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് ഈ ഈ ആടിനെ പട്ടിയാക്കുക എന്നൊരു പ്രയോഗം. ആ കഥയ്ക്ക് രണ്ടംശങ്ങളുണ്ട്, പൂർവാർദ്ധവും ഉത്തരാർദ്ധവും. പൂർവാർദ്ധം എല്ലാവർക്കും അറിയുന്നതാണ്. അതെന്താന്ന് ചോദിച്ചാൽ, കേശവൻകുട്ടി രാവിലെ ആടിനെയും കൊണ്ടിറങ്ങി. അപ്പോൾ ഒരാൾ എതിരെ വന്ന് ചോദിച്ചു, അല്ല കേശവൻകുട്ടി, രാവിലെ തന്നെ എങ്ങട്ടാ പട്ടീനെയും കൊണ്ട് പോണത്? എന്ത് വിഡ്ഢിത്താ നിങ്ങൾ പറയണത്, പട്ടീനെയും കൊണ്ടോ? ആടല്ലേ ഇത്, ഞാൻ കണ്ണ് കണ്ടൂടെ? ഓ ക്ഷമിക്കണം. കേശവൻകുട്ടി കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ വേറൊരാൾ വന്നു. അയാൾ ചോദിച്ചു, അല്ല കേശവൻകുട്ടി, നിങ്ങൾ എങ്ങട്ടാ പട്ടീനെയും കൊണ്ട് പോണത്? കേശവൻകുട്ടി ഇത് എന്താ അത്? നേരത്തെ ഒരാൾ ചോദിച്ചു, എന്താ നിങ്ങൾക്കൊന്നും കണ്ണ് കണ്ടൂടെ, ഇത് ആടല്ലേ പട്ടിയല്ലല്ലോ. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ മൂന്നാമതൊരാൾ ചോദിച്ചു, നാലാമതൊരാൾ ചോദിച്ചു, അഞ്ചാമതൊരാൾ ചോദിച്ചു. അവസാനമായപ്പോൾ കേശവൻകുട്ടിക്ക് തന്നെ സംശയം തോന്നി. പത്താമൻ ചോദിച്ചപ്പോ കേശവൻകുട്ടി ആടിനെ അഴിച്ചു വിട്ടു. ഇതാണ് എല്ലാവർക്കും അറിയുന്ന കഥ. ഇതാണ് കഥയുടെ പൂർവാർദ്ധം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടുന്ന ഉത്തരാർദ്ധം. ആ ഉത്തരാർദ്ധം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ലിവിടെ. അതെന്തെന്നാൽ, കേശവൻകുട്ടി ആടിനെ തുറന്നു വിട്ടപ്പോ ഈ പത്ത് പേരും കൂടി ഒത്തൊരുമിച്ച് വന്ന് അതിനെ കശാപ്പ് ചെയ്ത് കറി വെച്ച് പൊരിച്ച് വറുത്ത് തിന്നു. പത്ത് പേരും ഒന്നിച്ച് വന്നിട്ട് അവർ ഭിന്നിച്ചായിരുന്നു ആശയങ്ങളെ പറഞ്ഞത്. ഇവിടുത്തെ സാംസ്കാരിക നായകരെന്ന് പറയുന്നവര്, മാധ്യമങ്ങളെന്ന് പറയുന്നവര്, രാഷ്ട്രീയക്കാരെന്ന് പറയുന്നവര്, പല പല പേരിൽ ധാർമ്മികങ്ങളായ ആശയങ്ങളെ വികലമായി സമൂഹത്തിൽ അവതരിപ്പിച്ച് ധർമ്മബോധമില്ലാത്തൊരു സമാജത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ദീർഘകാലമായി പരിശ്രമിക്കാൻ തുടങ്ങി. ഇവിടെ നമ്മൾ നമിക്കുന്നു മെക്കാളയെ, ഇവിടെ നമ്മൾ നമസ്കരിക്കുന്നു മാക്സ് മുള്ളറെ. ആ കൂട്ടുകെട്ടിൻ്റെ സൃഷ്ടികളായ നമ്മൾ ആത്മവിസ്മൃതിയിൽ അമർന്നുപോയി. അതിനെ മുതലെടുത്തുകൊണ്ട് ഇറക്കുമതി ചെയ്ത ഒരുപാട് ഇസങ്ങൾ ഇവിടെ വളർന്നു. ആ ഇസങ്ങൾ ഇന്നും നമ്മളെ പഠിപ്പിക്കുക, നമ്മൾ കേട്ടിരിക്കുകയാണ്. അവരെന്തെല്ലാം ചെയ്യുന്നു. ഈ ധർമ്മസന്ദേശ യാത്രയുടെ ഭാഗമായി ചെയ്ത പ്രഭാഷണത്തിലെ അപ്പുറവും ഇപ്പുറവും വെട്ടിമാറ്റി വാർത്ത കൊടുക്കുന്നു. പഴയ തൊട്ടുകൂടായ്മയുടെ തീണ്ടിക്കൂടായ്മയുടെ കേരളത്തിലേക്കാണ് സന്യാസിമാർ നയിക്കുന്നത്. ഇവിടെ നമുക്ക് നവകേരളം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. ഞാൻ പണിയെടുത്ത് നീ കൂലി വാങ്ങുന്ന നോക്കുകൂലിയുടെ കേരളം നമുക്ക് വേണ്ട.
മുക്കിന് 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 മയക്കുമരുന്നുകളും മദ്യവിപണനവും വേണ്ട കേരളം നമുക്ക് വേണ്ട. ഏറ്റവും മഹാത്ഭുതം നടക്കുന്ന കേരളം. അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ചെമ്പ് സ്വർണമാകുന്നു, സ്വർണം ചെമ്പാകുന്നു. ഇങ്ങനെ ചെമ്പിനെ സ്വർണവും സ്വർണത്തെ ചെമ്പുമാക്കുന്ന കേരളം നമുക്ക് വേണ്ട. സ്വാശ്രയ കോളേജുകൾ വന്നപ്പോ ചെറുപ്പക്കാരെ കുരുതിക്ക് കൊടുത്ത കേരളം നമുക്ക് വേണ്ട. ട്രാക്ടർ വന്നപ്പോ അതിന്റെ ഡീസൽ ടാങ്കിൽ ഉപ്പും മണലും നിറച്ച കേരളം നമുക്ക് വേണ്ട. കമ്പ്യൂട്ടറുകൾ വന്നപ്പോ അത് തച്ചുടച്ച കേരളം നമുക്ക് വേണ്ട. ഈ നവകേരളമാണ് വേണ്ട എന്ന് പറഞ്ഞത്.